Hello, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. സമയം 6:15. ഞാനിവിടെ ഒരു 5:50 വന്ന് നിന്നതാണ്. ഇവൻ പോസ്റ്റ് ആക്കിയതുകൊണ്ടാണ് സമയം 6:15. അപ്പോൾ ഇത്ര നേരത്തെ എവിടേക്കാ പോകുന്നത് എന്ന് ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടാവും കേട്ടോ. നിങ്ങൾ എൻ്റെ കൂടെ കാണുന്ന എനിക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അഥവാ നൗഫല്, ഷാനു, ബിലാല്, നൗഷാദ്, അങ്ങനെയുള്ള കുറച്ച് എൻ്റെ സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാവുന്നതിന് മുമ്പ് ഒരു 10 അല്ലേ 12 വർഷമൊക്കെ ഉണ്ടാവില്ലേ?
12 വർഷം മുന്നേ.
ആ 2012 കാലഘട്ടത്തില് നമ്മുടെ ഇടതും വലതുമായിട്ട് രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഒന്ന് നജീബ്, ഒന്ന് സഹീർ, രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. അതിലെ ഒരാള് ഇന്ന് വർഷങ്ങൾക്ക് ശേഷം ഗൾഫിൽ നിന്ന് വരികയാണ് കേട്ടോ. അപ്പോ ആ സമയത്ത് പറഞ്ഞാൽ നമുക്ക് ചാനലില്ല.
ഇല്ല ഇല്ല, യൂട്യൂബ് ചാനലൊന്നുമില്ല.
ആ സമയത്ത് നമുക്ക് യൂട്യൂബ് ചാനൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങളൊന്നും അറിയണ്ടാവില്ല. അപ്പൊ നമുക്ക് യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങളെ ഞാനത് അറിയിക്കും. അപ്പോ ഓനെ ഞങ്ങൾ കൊണ്ടാൻ പോവാണ്. ഞാനും ഷാഫിയും ഷാനും ഉണ്ടാവണേ. അപ്പൊ ഞങ്ങള് മൂന്നാളും പാടെയാണ് ഓനെ കൊണ്ടാൻ പോകുന്നത്. ഓ വീഡിയോയിലേക്ക് വരാൻ ഭയങ്കര മടിയേക്കാരോ?
ഷാനുനോ?
അല്ല, ഷാനുവിന് എന്ത് മടി?
ആ ഷെയറിന് ഞാനത് വിചാരിച്ചു.
നിങ്ങൾ ഇപ്പനെ കുറെ വീഡിയോസുകളിൽ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ സുഹൃത്താണ് ഷാഫി. നമ്മുടെ ഇൻസ്റ്റയിലെ കുറെ വീഡിയോസുകളുണ്ട്, നമ്മുടെ വേറെ കുറെ യൂട്യൂബ് ചാനലിലൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ നമ്മുടെ ഷാഫി ഉണ്ട് നമ്മളെ കൂടെ. ഷാഫി പറഞ്ഞ പോലെ 2012 2013 നമ്മുടെ സുഹൃത്താണ് കേട്ടോ. അപ്പോ നമ്മളിന്ന് പോകുന്നത് ഓനെ നിങ്ങൾക്ക് കാണിച്ചു തരാനും ഓനെ കൊണ്ടാനുമാണ് പോകുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മള് അല്ലേ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയതിനു ശേഷം ഓനെ കൊണ്ടാൻ പോവാണ് കേട്ടോ.
ആദ്യമായിട്ടാണ് ഓനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ്. അല്ല, യൂട്യൂബ് ചാനൽ ആദ്യം ഉണ്ട് നമുക്ക്.
അല്ല ഉണ്ട്, പക്ഷെ നമ്മളിങ്ങനെ
നമ്മള് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ്. ആ വ്ളോഗ് ഉണ്ടായിരുന്നില്ല.
വ്ളോഗ് ഉണ്ടാവില്ല നമുക്ക്. നമ്മൾ ഈ ഷോർട്സ് എന്തെങ്കിലും ഇടാന്നല്ലാതെ പിന്നെ ഓന് നല്ല ആട്ടാട്ടും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോ.
ആ
എന്നാലും ചിലപ്പോ വീഡിയോയില് ചിലപ്പോ നമ്മള് അതൊക്കെ ഉണ്ടാവും,
ആ വീഡിയോയിൽ എന്തായാലും എനിക്ക് ഇതൊന്നും പറ്റൂല എനിക്ക്.
ഒന്നൊന്നും പറ്റൂല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അപ്പൊ എന്തായാലും നമ്മൾ ഇനി സമയം കളയില്ല. അവിടെ വന്നിട്ട് നമ്മൾ ലേറ്റ് ആയിട്ട് എത്ര പിന്നെ പറയും വേണ്ട. ഷാനുവേ കുറെ നേരമായി പോയിട്ട് ബാത്റൂമിൽ പോയിക്കാനേ.
ബാത്റൂമിലാണല്ലേ?
അപ്പൊ എന്തായാലും മക്കളെ ഷാനുവിനെ ഒന്ന് വിളിച്ചു പോട്ടെ. അപ്പൊ നേരെ നമ്മൾ അങ്ങോട്ട് പോവാണ്. കോഴിക്കോട്ടേക്കാ പോകുന്നത്. കോഴിക്കോട് എയർപോർട്ടിലേക്കാ പോകുന്നത് കേട്ടോ. നീണ്ട കാത്തിരിപ്പിന് ശേഷം അൻവർ ഷാനു വന്നിട്ടുണ്ട്. നീണ്ട കാത്തിരിപ്പ് പറഞ്ഞ ബാത്റൂമിൽ പോയിക്കായിരുന്നു മക്കളെ. അല്ല അല്ല, നീണ്ട കാത്തിരിപ്പൊന്നുമില്ല. ഇല്ല, അപ്പൊ എത്ര സമയം പോസ്റ്റാക്കി?
എത്ര സമയമായി? ഓ ഇവിടെ ഞാൻ ഇവിടെ വന്നിരിക്കണത് 6:10-നാണ്.
10 ആ 6:20.
ഓ സമയം 6:25, 15 മിനിറ്റ് കേറിക്കൂടും.
ഇജ്ജ് വരുന്നതിന്റെ 15 മിനിറ്റ് പോയിക്കണു
അപ്പൊ ഏകദേശം എത്രയായി?
മക്കളെ. ഇതേപോലെ ബാത്റൂമില് 15 മിനിറ്റ് ആരെങ്കിലും നിക്കുന്നുണ്ടെങ്കിൽ ഓല ഇവിടെ നിന്ന് കമന്റിൽ അറിയിക്കട്ടോ. ഇനി സെന്റൊക്കെ അടിക്കണ്ട്, പല്ല് വെച്ചിട്ട് കുളിച്ചിട്ടൊന്നുമില്ല.
ആ കുളിച്ചിട്ട് രാത്രി ഉറങ്ങിയിട്ടില്ല.
അത് ഞാൻ പോസ്റ്റ് ആക്കിയാണ് നിക്കണമെന്ന് നിർബന്ധിച്ച് പറഞ്ഞാണ്ടാ കേട്ടോ.
രാവിലെ ഫുള്ളുക്കിൽ ഇറങ്ങുക.
ആ നിക്കുന്നു, എന്നാ വേഗം പോരെ. ആ ചെറുക്കം അടുത്ത വിമാനത്തിലോ തിരിച്ചു പോവും.
അടുത്ത ഫ്ലൈറ്റിന് തിരിച്ചു പോകല്ല, പിന്നെ മരണകാരം.
ഓൻ ഭ്രാന്തനാണ്.
ഓന്റെ ഞെയ് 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 ഇതുവരെ എത്തോളം കേൾക്കേണ്ടി വരും നിങ്ങള്.
പോര് പോര് പോര്.
ഓ കുടിക്കെത്തോളം സമാധാനം തരൂല ശേഖരെ.
ഓനവിടെ വന്നിട്ടാ നമ്മൾ എത്തണ വെച്ചാ പിന്നെ നമ്മളവിടെ പോയിട്ട് കാര്യമില്ല.
തീർന്നു.
അവനൊക്കെ എന്തെങ്കിലും പരിപാടിക്ക് കുറിച്ച് നേരം നോക്കിയിട്ടല്ലേ ഇന്നിപ്പോ നേരത്തെ ആണല്ലോ.
അടാ അല്ല, ഇത് വരുന്നത് ആരാ?
ഞാനെന്തിനു നേരം വെക്കണ്ട ആവശ്യം? ഇത് ഷെയറിന്റെ വരവാണ്, ഷെയറാണ്.
ഷെയ്റാണ്. അതാണ് മെയിൻ പ്രശ്നം.
ഒന്നാമത് ഞാൻ ഓനായിട്ട് 2 മാസമായിട്ട് തെറ്റിക്കാണ്.
അപ്പൊ ഇന്ന്
ഇന്ന് മുണ്ടണം ഞങ്ങക്ക്,
എന്നോട്
കൂട്ടുകാരൻ വർഷങ്ങൾക്ക് ശേഷം മുണ്ടി.
ഇന്ന് ഞങ്ങക്ക് മുണ്ടണം.
ആ ക്യാപ്ഷനായി തെറ്റിക്കിടന്ന കൂട്ടുകാരൻ മുണ്ടിയപ്പോൾ ഷാഫി ഡ്രൈവ് ചെയ്യും, ഞാൻ എന്നാ ബാക്കിലിരിക്കും, എന്നാ പോവല്ലേ ഷാഫി? എടാ ഷാഫി ആരാന്നെ വിചാരം? ഷാഫി മെയിൻ എക്സ്പേർട്ട് അല്ലേ? അപ്പൊ മക്കളെ ഞങ്ങളിതാ യാത്ര തിരിക്കാണ് കേട്ടോ. കോമഡികളും തമാശകളൊക്കെ ഉണ്ടാവും, അത് സുഹൃത്തുക്കളാവുകൊണ്ട് ഇങ്ങനെ ഓരോ സംഭവങ്ങളുണ്ടാവും. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നമ്മള് സ്റ്റാർട്ട് ചെയ്യാണ്. ബിസ്മില്ലാ. എങ്ങനെയുണ്ടാ വണ്ടി ഓടിച്ചിട്ട്? എങ്ങനെയുണ്ട്?
എന്താ അടിപൊളി വണ്ടി,
ഉണ്ട് എക്സ്പീരിയൻസ്, ഫീല് കാര്യങ്ങളൊക്കെ?
നല്ല രസമുണ്ട് വണ്ടി.
അടിപൊളിയല്ലേ?
അടിപൊളി.
ഷാനുവിന് എന്താ പറയാനുള്ളത്?
ഒന്നും പിന്നെ പറയാലോ.
നമ്മളെ കൂട്ടുകാരെ കുറിച്ച് കുറച്ച് കഥകളൊക്കെ പറഞ്ഞിട്ട് എന്താ തോന്നുന്നു?
കൂട്ടുകാരൻ വെറൈറ്റി ആണ്.
അങ്ങനെ ആള് പരിചയപ്പെടേണ്ട ഒരു വ്യക്തിയാണ്. എന്താ ഷാഫിക്കല് പറയാനുള്ളത്?
എന്താ പറയാ, എല്ലാരും പരിചയപ്പെടണോ? ഞങ്ങൾ മാത്രം അനുഭവിച്ച പോലെ നിങ്ങളെല്ലാരും അനുഭവിക്കണം.
ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഷാഫിനെ അറക്കോ.
ജാഫിനല്ല തായറിനെയും എന്താ ജാഫിനൊറ്റക്ക്?
ഷാഫി നല്ല ലുക്ക് ഉണ്ട് കേട്ടോ വണ്ടി ബാക്ക് ക്യാമറ തന്നെ വണ്ടിയുടെ എടുത്തപ്പോ.
എന്താ ചെയ്യാ, വണ്ടിയുടെ താണേ.
ഔ
ഭംഗിയുണ്ട്.
ശരി, ഒന്ന് ഫൈൻ അടിക്കോ? എനിക്ക് കട്ടോ, എനിക്ക് കട്ട.
കട്ടണ രണ്ട് കട്ടൻ ഒരു ചായ.
എനിക്കും കട്ടമായി. പിന്നെ കൂട്ടുകാരനെ എത്തിയിട്ടില്ല, ചാവടി കിടക്കട്ടെ. നല്ല കട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല മലപ്പുറം കോഴിക്കോട് കടികൾ എനിക്കൊരട
ഈ ക്യാമറ പിടിച്ചിരിക്കണ കാക്കാൻ്റെ അടുത്ത് പൈസ വെച്ചോ.
ഇവനക്ക്
ക്യാമറ പിടിച്ചിരിക്കണ കാക്കാൻ്റെ അടുത്ത് പൈസ വെച്ചോ. ക്യാമറ പിടിച്ചിരിക്കണ കാക്കാൻ്റെ അടുത്ത് കണ്ടോ?
ഞാന് ഓലഞ്ഞ വീഡിയോയില് ചെയ്യാൻ പറ്റില്ലല്ലോടാ, മോശല്ലേ. അപ്പൊ എന്തായാലും ഷാനു എന്തേലും കൊടുക്ക്, സഹായിക്ക്.
എന്താ
ആര്
ഒരു താത്തത പൈസ ചോദിക്കണം.
അത് കൊടുക്കാം, ചായ വാങ്ങി കൊടുക്കാൻ പോകും.
വണ്ടിയിലെന്തെങ്കിലും ഉണ്ടോ ചില്ലറ?
എന്നാ ചായ കുടിച്ചോളൂ.
ചായ ചോദിച്ചോക്കാം, ചായ.
വണ്ടിയിലെന്തെങ്കിലും ചില്ലറ ഉണ്ടോ?
അതില് പേഴ്സ് ഉണ്ട്, എന്റെ പേഴ്സ് ഇരിക്കുന്നുണ്ടാവും. ഞാൻ ഫോൺ അങ്ങോട്ട് തിരിക്കണത് മോശമല്ലേ വെച്ചിട്ടാ. അത് 10 രൂപ ഉണ്ടാവും, എടുത്തോ. ഇവിടെ ഒരു താത്ത ഇങ്ങനെ പൈസ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഷാഫിന്റെ പേഴ്സ് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ക്യാമറ നമ്മൾ അങ്ങോട്ട് ഇരിക്കണില്ല ഷാഫിയ? വേണ്ട ഏട്ടാ, എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അപ്പൊ എനിക്കൊരു ചായ, എനിക്ക് സമൂസ മതി കേട്ടോ. ഈ മനോഹരമായ കോഴിക്കോട് എയർപോർട്ടിലല്ലേ മാഷ്
അത്ര വലിയ മനോഹാരിതല്ല കോഴിക്കോട് എയർപോർട്ടിന്.
ഇല്ലേ? ഞാനെന്താ പറയുള്ളത്?
ആ നമ്മള് പിന്നെ കൊറേ മനോഹാരിത അനുഭവിച്ചായതുകൊണ്ടേ നമുക്ക് വലിയൊരു സംഭവമൊന്നുമില്ല.
അനുഭവിച്ചത് അതുകൊണ്ട്. അപ്പൊ നമ്മളിതാ എന്താ എന്റെ മനോഹാരിതയുള്ള കോഴിക്കോട് എയർപോർട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അവൻ 8 മണിക്ക് നമ്മളോട് എത്താൻ പറഞ്ഞു. നമ്മളിത് 8 മണിക്ക് എത്തിയിട്ടുണ്ട് അല്ലേ? കറക്റ്റ്
8 മണിയല്ലേ? 8:10, 8:07 ആയില്ലേ?
8:07 നമ്മളവിടെ എത്തിയിട്ട് ചായ കുടിക്കാൻ നിന്നില്ലടാ.
ആ ആ അതല്ല, ആ വീഡിയോ.
അത് വിത്ത് പ്രൂഫ്, വീഡിയോയിൽ വിത്ത് പ്രൂഫ് ഉണ്ട്. അജ് ചായ കുടിച്ചുക്കണു.
ആ
ഷാന് 3 അടി, ദബം 3 അടി,
ആ
രണ്ടട
2 അട, അപ്പൊ 1 അടി, ഞാൻ 2 അടി.
ഞാൻ ഒരു കാട്ടിയുള്ളൂ കേട്ടോ.
അടിപൊളി സമൂസയായിരുന്നു. അപ്പൊ ദാ നമ്മളിതാ കോഴിക്കോട് എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കൂട്ടുകാരൻ വരുന്ന ഒരു സീനായിരിക്കും. നമ്മള് എന്താണ് വന്നിക്കണോന്ന് അറിയില്ല.
കാണുക.
ഇനി വന്നു കഴിഞ്ഞാൽ അവൻ ചൂടാകുന്ന ഒരു സീനായിരിക്കും.
അപ്പൊ വേറെ വിളിച്ച്
ഒന്നും അറിയില്ല. ഇനിയിപ്പോ തെറ്റിപ്പോയിക്കണോ ഒന്നും അറിയില്ല. നമ്മളിതാ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇനി ഓൻ വന്ന് എന്തായാലും ഓൻ വിളിക്കട്ടെ. ഓൻ വിളിച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാതെ വമ്പം തിരക്കല്ലേ. ഇവിടെ പാർക്കിംഗ് ഫീ ഒക്കെ നല്ല ഫീ ആന്നൊക്കെ പറയുന്നുണ്ട്. അതിനെതിരെ നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അല്ലാനോ
നല്ല തിരക്കുണ്ട്, വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇക്കാരണം.
ഇന്ന് വെള്ളിയാഴ്ച കൊണ്ടാ കാരണം മറ്റേ
ഡ്യൂട്ടി കഴിഞ്ഞിട്ടേ, വ്യാഴാഴ്ച ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വ്യാഴാഴ്ച രാത്രി കയറി വരുന്ന ആൾക്കാരുണ്ടാവും.
അല്ലേ പള്ളിക്ക് കൊണ്ടത് പള്ളിക്ക് നാട്ടില് പള്ളിക്കൂർണലൊക്കെ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇല്ലാനോ ഇനി അവിടെ ബാക്കി വരട്ടെ.
ഇതാ അല്ല, അവൻ പ്രത്യേകം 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 പറഞ്ഞേക്കണ് എന്നോട് പ്രത്യേകം.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, കണ്ടില്ലേ നിങ്ങൾ അടി കൊടുക്കണ്ടില്ലേ?
അതിന് കൊടുന്നാണ്.
ഇതാ ക്യാമറ എടുത്തിനുള്ള അടിയാണത്. ഫുള്ള് വീഡിയോ ആണ്, ഫുള്ള് വീഡിയോ അല്ലേ, ഫുൾ വീഡിയോ ആണ്.
ഇന്ന് വൈറലാവും. ഇന്ന് ഗൾഫിൽ നിന്ന് ഫുള്ള്
അത് ആർക്കൊരു അഭിമാനല്ലേ?
അപമാനമായി മാറരുതില്ലേ?
ഞാൻ ഇങ്ങനെ ഒരു വാക്കുണ്ട്. ഇത് വീഡിയോ എടുക്കുമ്പോ എന്താ നോക്കാം, അതെന്താ പ്രശ്നം? ഇതെന്താ ഈ സെയിമായി നിക്കണേ? ഞാൻ നോക്കാം, ആലെ മുഖം കാണിച്ചു കൊടുത്താ. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ കൂട്ടുകാരൻ ഫുൾ ബ്ലോഗ് ഉണ്ട്, ഫുൾ ബ്ലോഗ് ഉണ്ട്, ആ ഫുൾ ബ്ലോഗ് ഉണ്ട്.
ഫുള്ളൊക്കെ ഉണ്ട്. അവിടുന്ന് വരുമ്പോ മുതലുണ്ട് അതിന്റെ ചരിത്രങ്ങൾ മൊത്തം ഇതിലുണ്ട്.
ആ ഷാഫിയോട് പറയട്ടെ, അല്ലെ ഷാഫി പറയട്ടെ.
ഇതെന്തൊക്കെ?
അത് വണ്ടിയുടെ ആക്സറീസ് മാറ്റൂലേ?
അതിന്റെ ആ സൈഡാടാ.
ആക്സറീസ് മാറ്റിണ്ടാവില്ലടാ.
ആ,
ആ മാറ്റി നമ്മക്ക് തന്നെ തന്നേക്കോലെ.
എന്നാ വെച്ചോ.
ലഗേജ് വെക്കട്ടെ. ഇനിയിപ്പോ അതിന്റെ ഒരു
വിശക്കുണ്ട് വിശക്കുണ്ട്.
അത് നോക്കണ്ട, നോക്കണ്ട, ഞാൻ നോക്കണ്ട.
ഇതെന്താ
അവിടെ കൊള്ളൂലേ? ആ മറ്റേത് മാറ്റിയേ.
ഇത് വാണി വെച്ചോ, അതെ കുട്ടി കളിക്കാൻ വേണ്ടി വണ്ടി കയറ്റിക്കോ.
ഇവിടെ കയറ്റിക്കോന്ന് കുട്ടി കളിക്കാന്. ഇതുണ്ടായാലോ ഞാനോ ഇതുണ്ടായാലോ കുട്ടി കളിക്കാനോ?
ഏ
ഇത് വേണ്ടേ?
ആ അങ്ങനെ വെച്ചോ, നല്ല നല്ല കൊള്ളുള്ളൂ.
അപ്പൊ ഇത് അടിയിലടാ. അല്ല, ഇത് മറിച്ചിട് മറിച്ചിട് മറിച്ചിട്.
അത് പോവ.
അല്ല ആ ട്രേ ആ ഇത്.
അല്ല, ഇത് മറിച്ചിട്.
അങ്ങനെ അവനെ ഇറക്കി കൊടുത്തു കേട്ടോ. അവനെ വീഡിയോയിലൊന്നും വരില്ല, ഭയങ്കര മടിയാണ്. അപ്പോൾ വീഡിയോയിലൊന്നും വന്നില്ല. അങ്ങനെ അവനെ ഇറക്കിയിട്ടുണ്ട്. ഞാനിന്ന് വെള്ളിയാഴ്ച അല്ലേ, നാട്ടിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് നാട്ടിലേക്ക് എത്തണം, പള്ളി തുടങ്ങേണ്ട സമയമായി. അപ്പോൾ എന്തായാലും മക്കളെ, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.